കൊല്ലം കേരളപുരം സ്വദേശി വിപഞ്ചിക ഷാർജയിൽ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പോലീസിന്റെയും സൈബർ സെല്ലിന്റെയും അന്വേഷണം. ആത്മഹത്യാ പ്രേരണയും സ്ത്രീധന നിരോധന നിയമപ്രകാരമുള്ള വകുപ്പുകളും ചുമത്തി കുണ്ടറ പോലീസ് കേസെടുത്തു. ഭർത്താവ്, ഭർതൃപിതാവ്, ഭർത്താവിന്റെ സഹോദരി എന്നിവർ കുറ്റാരോപിതർ. വിപഞ്ചികയുടെ അമ്മയുടെ പരാതിയിലാണ് നടപടി. മരണശേഷം വിപഞ്ചികയുടെ സാമൂഹ്യമാധ്യമ പോസ്റ്റുകള് അപ്രത്യക്ഷമായത് തെളിവ് നശിപ്പിക്കലെന്ന നിഗമനത്തിലാണ് സൈബർ സെല്ലിന്റെ പ്രത്യേക അന്വേഷണം. ഭർത്താവ് നിതീഷില് നിന്ന് പീഡനമേറ്റതിന്റെ ചിത്രങ്ങളും ശബ്ദസന്ദേശങ്ങളും വിപഞ്ചിക മരണത്തിനു മുൻപ് സമൂഹമാധ്യമങ്ങളില് പോസ്റ്റ് ചെയ്തിരുന്നു. ഇവയൊക്കെ ഡിജിറ്റല് തെളിവായി പോലീസിന് നൽകിയിട്ടുമുണ്ട്. ഭർത്താവിന്റെയും ഭർതൃവീട്ടുകാരുടെയും പീഡനം സഹിക്കവയ്യാതെയാണ് ആത്മഹത്യ ചെയ്തതെന്ന് വിപഞ്ചിക ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുമുണ്ട്.
അതുപോലെ നമ്മളെ നീതിപീഠത്തിൽ, കേരളത്തിലെ നീതിപീഠത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം അവനെ, അവന്റെ പെങ്ങളെയും അവന്റെ അച്ഛനെയും ഈ സ്ഥിതിയിലാക്കിയത്. അതുകൊണ്ട് അങ്ങേയറ്റം അന്വേഷണത്തിനും പോണം. എനിക്ക് ഉന്നത അന്വേഷണം തന്നെ എന്റെ കുഞ്ഞിന് കിട്ടണം.
ഈ അച്ഛനെതിരെയൊക്കെ ഗുരുതരമായ ആരോപണങ്ങളാണ്.
ആരോപണം അവൻ എന്നോട് തന്നെ മര്യാദകേട് സംസാരിച്ച്, ഈ അറുപത്തൊന്ന് വയസ്സായി എന്നോട് തന്നെ അവൻ മര്യാദകേട് സംസാരിച്ചതിന്റെ വീഡിയോ കോള് ഞാൻ അവന്റെ ചേട്ടൻ, ഈ തന്തയെന്ന് പറയുന്ന എന്റെ ചേട്ടൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. എന്റെ മോൾ അവനെ പരിചരിക്കണമെന്ന്. എങ്ങനെയാ സാറേ അന്യനാട്ടിൽ നിൽക്കുന്ന മോള് ഇയാളെ പരിചരിക്കുന്ന എങ്ങനെയാ? അപ്പൊ എന്റെ മോള് നാട്ടിൽ നിന്നുകൊണ്ട് വെള്ളമടിച്ച് കിടക്കുന്നവന്റെ റൂമിൽ ചെന്ന് ചോറുണ്ണാൻ വിളിക്കണം, തട്ടി വിളിക്കണം. എന്നിട്ടൊരു കൗൺസിലിങ്ങിന് കൊണ്ടുപോയപ്പോ അവനോട് ഡോക്ടർ ചോദിച്ചേ, നിനക്ക് വേണ്ടിയാണോ ഈ കൊച്ചിനെ കല്യാണം കഴിച്ചത്, നിന്റെ അച്ഛന് വേണ്ടിയാണോ എന്ന്. അപ്പൊ എന്താണെന്ന് സാറേ ആ ഡോക്ടർ മനസ്സിലാക്കിയില്ലേ അവന്റെ സ്വഭാവം എന്താന്ന്?
വിപഞ്ചിക വർഷങ്ങളായി സ്ത്രീധന പീഡനം നേരിട്ടിരുന്നതിന്റെ തെളിവുകള് പുറത്തുവന്നിരുന്നു. സ്വർണത്തിന് പുറമെ രണ്ടര ലക്ഷം രൂപ വിപഞ്ചികയുടെ കുടുംബം പണമായി നൽകിയിരുന്നു. കല്യാണത്തിന് പിന്നാലെ തന്നെ സ്ത്രീധന തർക്കമുണ്ടായി. വീട്ടുകാര് നൽകിയ രണ്ടര ലക്ഷം രൂപയിൽ നിന്നും സ്വന്തം വിദ്യാഭ്യാസ ലോണിന്റെ തുക അടക്കാൻ പറഞ്ഞത് തർക്കത്തിന് കാരണമായി. ഒന്നേകാൽ ലക്ഷം രൂപയായിരുന്നു വിദ്യാഭ്യാസ ലോണ്. തങ്ങൾ തമ്മില് നിൽക്കേണ്ട കാര്യം ലോകം മുഴുവൻ അറിയിച്ച ഭർത്താവ് നിതീഷിന് നാണമുണ്ടോയെന്നാണ് വിപഞ്ചികയുടെ ശബ്ദസന്ദേശം.